രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും എടുത്തലക്കി ഹൈന്ദവ പുരോഹിതന്മാരും നേതാക്കളും രംഗത്ത്. രാഹുൽ സനാതനധർമ്മത്തെ അപമാനിച്ചു. ദ്രോണാചാര്യ ഏകലവ്യ പരാമർശത്തിൽ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. രാഹുൽ ഗാന്ധി വിഡ്ഡിയും ദേശവിരുദ്ധനും ഹിന്ദു വിരോധിയുമാണ് എന്ന് മഹന്ത് കമൽ നയൻദാസ് പറഞ്ഞു. രാഹുലിനെതിരെ കർശന നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ രാഹുൽ ഗാന്ധി മണ്ടനാണ് എന്ന് പറയുന്നവരുടെ പക്ഷത്താണോ നിങ്ങളുള്ളത്? എങ്കിൽ ഞാൻ ആ പക്ഷത്തോട് യോജിക്കുന്നില്ല. കാരണം മണ്ടത്തരം എന്ന് തോന്നിപ്പിക്കും വിധം പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ ഇകഴ്ത്തി കാണിക്കാനാണ് രാഹുൽ പലപ്പോഴും ശ്രമം നടത്തുന്നത്. സോറോസ് എന്താണോ പറയുന്നത് അത് അക്ഷരം പ്രതി അനുസരിച്ച് അതേപടി വന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഇദ്ദേഹത്തെ നമുക്ക് എങ്ങനെ മണ്ടനായി ചിത്രീകരിക്കാൻ സാധിക്കും? അത് സ്വല്പം ബുദ്ധി വേണം. പക്ഷേ ഇവിടെ രാഹുൽ പ്രയോഗിക്കുന്നത് ഒറ്റ ബുദ്ധിയാണെന്ന് മാത്രം. ഏകലവ്യ കഥയുടെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യത്തെ തെറ്റായി പ്രതിപാദിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തതെന്ന് ശ്രീ പഞ്ചായത്തി അഖാര ഭാണ്ഡ ഉദാൻസി മഹാമണ്ഡലേശ്വർ ഭൂപേന്ദ്ര പ്രകാശ് മഹാരാജ് പറഞ്ഞു. രാഹുൽ കഥ വളച്ചൊടിക്കുകയാണ്. മഹാഭാരതത്തിൽ ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുദക്ഷിണയായി തന്റെ തള്ളവിരൽ ദാനം ചെയ്യുകയാണ്. ഇത് അനീതിയല്ല, ബഹുമാനത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമാണ്. ഇത് ഗുരുശിഷ്യ ബന്ധത്തിന്റെ മഹത്വം കാണിക്കുന്നു. ഇത് ക്രൂരതയല്ല എന്നാണ് പ്രകാശ് മഹാരാജ് പറഞ്ഞത്. ഹിന്ദു സമൂഹത്തെ രാഹുൽ നിരന്തരം ആക്രമിക്കുന്നു. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്നു. തിരിച്ചടി ഭയന്നാണ് അദ്ദേഹം മുസ്ലിം സമൂഹത്തെ വിമർശിക്കാത്തതെന്നും മഹാരാജ് പറയുന്നു. ഏകലവ്യനുമായി ബന്ധപ്പെട്ട പ്രസ്താവന സനാതനധർമ്മത്തിനെതിരായ ആക്രമണവും അതിന്റെ മൂല്യങ്ങളെ അപമാനിക്കുന്നതുമാണ് എന്നാണ് പ്രകാശ് രാജ് പറഞ്ഞത്. സനാതനധർമ്മത്തെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അപമാനിച്ചതെന്ന് മറ്റൊരു മതപുരോഹിതനായ രാജു ദാസ് അഭിപ്രായപ്പെട്ടു. ദ്രോണാചാര്യനെയും ഏകലവ്യനെയും അപകീർത്തിപ്പെടുത്തി. ഇന്ത്യൻ സംസ്കാരത്തിലും ചരിത്രത്തിലുമുള്ള രാഹുൽ ഗാന്ധിയുടെ അജ്ഞതയാണ് വെളിവായതെന്നും രാജുദാസ് പറഞ്ഞു. ദ്രോണാചാര്യ ഏകലവ്യന്റെ തള്ളവിരൽ മുറിച്ചു മാറ്റിയതിന് സമാനമായി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്തെ യുവാക്കളുടെ തള്ളവിരൽ മുറിക്കുകയാണ് എന്നാണ് പാർലമെന്റിലെ പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേപോലെ തന്നെ ഏകലവ്യന്റെയും ദ്രോണയുടെയും കഥ പറയുന്നതിനിടയിലാണ് തപസ്സിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരിക്കൽ ഏകലവ്യൻ എന്ന രാജകുമാരൻ ഉണ്ടായിരുന്നു. അവർ തപസ്യ ചെയ്തു. അതിന്റെ ഭാഗമായി അവർ വെളുപ്പാങ്കാലത്ത് വില്ലെടുത്ത് പുറപ്പെട്ടു. തപസ്യ എന്നാൽ ശരീരം ചൂടാക്കലാണ്. മഹാഭാരതത്തിൽ ഏകലവ്യന്റെ കഥ പറയുന്നതിനിടയിൽ ഇടയിലായിരുന്നു രാഹുൽ ഈ മണ്ടത്തരം വിളമ്പിയത്. അടുത്ത മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ദ്രോണാചാര്യർ ശിഷ്യനായ ഏകലവ്യന്റെ വിരൽ മുറിച്ചെടുത്തു എന്ന് പറഞ്ഞപ്പോഴാണ്. വാസ്തവത്തിൽ ഗുരു ദക്ഷിണയായി ഏകലവ്യൻ ഗുരുവിന് സമർപ്പിക്കുകയായിരുന്നു തന്റെ വിരൽ. രാഹുൽ ഗാന്ധിയുടെ വിവരക്കേട് കേട്ട് പാർലമെന്റിൽ ഭരണപക്ഷ ഭേദമില്ലാതെ തന്നെ എം പിമാർ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ അറിവില്ലായ്മ തിരിച്ചറിഞ്ഞായിരുന്നു എം പിമാരുടെ ഈ പ്രതികരണം ഉണ്ടായതും.
അതേസമയം മണ്ടത്തരം വിളമ്പുന്ന രാഹുൽ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനവും സഭയിൽ ഉന്നയിക്കാതിരുന്നില്ല. ബി ജെ പിയുടെ നിയമസംഹിത ഭരണഘടനയല്ലെന്നും മനുസ്മൃതിയാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ചയിലായിരുന്നു രാഹുലിന്റെ ഈ വിമർശനമുണ്ടായത്. ഹിന്ദുത്വ സൈദ്ധാന്തികനായ വി ഡി സവർക്കറുടെ രചനകൾ പരാമർശിച്ചുകൊണ്ട് ഭരണഘടനയും മനുസ്മൃതിയും തമ്മിലുള്ള വൈരുദ്ധ്യം രാഹുൽ എടുത്തു പറയുന്നു. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യനായി ഒന്നുമില്ല എന്ന് സവർക്കർ തന്റെ രചനകളിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് എന്ന് വലത് കൈയിൽ ഭരണഘടനയുടെയും ഇടത് കൈയിൽ മനുസ്മൃതിയുടെയും പകർപ്പ് പിടിച്ച് രാഹുൽ ഗാന്ധി പറയുന്നു. അതോടൊപ്പം തന്നെ സവർക്കറുടെ വാക്കുകളും അദ്ദേഹം ഉദ്ധരിച്ചു. നമ്മുടെ ഹിന്ദു രാഷ്ട്രത്തിൽ വേദങ്ങൾക്കു ശേഷം ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്നതും പുരാതന കാലത്ത് നമ്മുടെ സംസ്കാരം, ആചാരങ്ങൾ, ചിന്തകൾ എന്നിവയുടെ അടിസ്ഥാനമായി മാറിയതുമായ ഗ്രന്ഥമാണ് മനുസ്മൃതി. നൂറ്റാണ്ടുകളായി ഈ പുസ്തകം നമ്മുടെ രാജ്യത്തിന്റെ ആത്മീയതയും ദൈവികവുമായ മുന്നേറ്റത്തെ ക്രോഡീകരിച്ചിരിക്കുന്നു. ഇത് മനുസ്മൃതി നിയമമാണ്. സവർക്കറുടെ വാക്കുകളാണിവ. രാഹുൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഭരണഘടനയെ പ്രശംസിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ സവർക്കറുടെ ഓർമ്മയെ അപമാനിക്കുകയാണ് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കൂടാതെ തന്നെ അദ്ദേഹം ഒരു ചോദ്യവും ചോദിച്ചു. ഞാൻ ഭരണപക്ഷത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? കാരണം ഭരണഘടന സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പാർലമെന്റിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ സവർക്കറെ നിങ്ങൾ പരിഹസിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നതെന്നും രാഹുൽ ആഞ്ഞടിക്കുന്നു. ചരിത്രപരമായ സ്വന്തം വൈരുദ്ധ്യങ്ങൾ അവഗണിച്ചാണ് കോൺഗ്രസ് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് സൗകര്യപൂർവ്വം പറയുന്നതെന്ന് കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു തിരിച്ചടിച്ചു. ഭരണഘടനയുടെ പ്രധാന ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറോടുള്ള കോൺഗ്രസിന്റെ സമീപനത്തെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അംബേദ്കറെ പാർശ്വവൽക്കരിച്ച കോൺഗ്രസ് അദ്ദേഹത്തിന്റെ സംഭാവനകളെ വളരെ വൈകിയാണ് അംഗീകരിച്ചതെന്നും കിരൺ റിജിജു പറഞ്ഞു. പട്ടികജാതിക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനേക്കാൾ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ശ്രദ്ധ പ്രീണന രാഷ്ട്രീയത്തിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോ പഠിപ്പിച്ചു വിട്ടത് അതേപോലെ സഭയിൽ വിളമ്പുന്ന രീതിയാണ് രാഹുലും പ്രിയങ്കയും രണ്ട് ദിവസമായി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിരുന്നു. ഭരണഘടനയിൽ മേൽ ലോക്സഭയിൽ നടന്ന ചർച്ചയിന്മേലാണ് പ്രധാനമന്ത്രി കോൺഗ്രസിന് മറുപടി നൽകിയത്. കോൺഗ്രസ് ഭരണകാലത്ത് ജനാധിപത്യത്തിനേറ്റ കറുത്ത പാടാണ് അടിയന്തരാവസ്ഥയെന്നും ആ പാപത്തിൽ നിന്ന് കോൺഗ്രസിന് മോചനമില്ല എന്നും മോദി വിമർശിച്ചു. സ്വന്തം നേട്ടത്തിനായി നെഹ്റു ഭരണഘടനയെ അട്ടിമറിച്ചു. നെഹ്റുവിന്റെ നീക്കങ്ങളെ അന്നത്തെ രാഷ്ട്രപതിക്ക് എതിർക്കേണ്ടി വന്നു. അങ്ങനെ ചില കാലങ്ങളിലായി ആ കൃത്യം ആവർത്തിച്ചു പോന്നു. ആദ്യം പാപം നെഹ്റു ചെയ്തു, പിന്നീട് ഇന്ദിരാഗാന്ധി തുടർന്നു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയും ആ പാപം ചെയ്തു. കോടതികളുടെ അധികാരം ഇന്ദിര കവർന്നെടുത്തു. സ്വന്തം കസേര സംരക്ഷിക്കാൻ അറുപത് വർഷത്തിനിടെ എഴുപത്തി അഞ്ച് തവണയാണ് കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചത്. അടിയന്തരാവസ്ഥയിൽ ആയിരങ്ങൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. മാധ്യമ സ്വാതന്ത്ര്യം വരെ കവർന്നെടുത്തു. അയോഗ്യയാക്കിയ ജഡ്ജിയെ ഇന്ദിര വെറുതെ വിട്ടില്ല. അടിയന്തരാവസ്ഥയുടെ ദുരിതവും അനുഭവിച്ച പല കക്ഷികളും ഈ സഭയിലുണ്ട്.
ഷെഹ്ബാനു കേസിൽ രാജീവ് ഗാന്ധി സുപ്രീം കോടതി വിധി അട്ടിമറിക്കുകയും ചെയ്തു. വോട്ട് ബാങ്കിനായി ഷെഹ്ബാനെ നീതി നിഷേധിക്കുകയും ചെയ്തു. അറുപത് വർഷത്തിനിടെ എഴുപത്തിയഞ്ച് പ്രാവശ്യമാണ് കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചതും. ഭരണഘടനയിന്മേൽ ലോക്സഭയിൽ നടന്ന ചർച്ച അഭിമാനകരമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതീയ സംസ്കാരം ലോകത്തിന് മാതൃകയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണ്. ഈ എഴുപത്തിയഞ്ച് വർഷം അസാധാരണമായിരുന്നുവെന്നും ഭരണഘടനാ ശില്പികളെ സ്മരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. വനിതാ ശാക്തീകരണത്തിന് ഭരണഘടന അടിത്തറയാണ് എന്നും ഭരണഘടനാ നിർമ്മാണത്തിന് സ്ത്രീകൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ ജനാധിപത്യം മറ്റുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാണ്. എഴുപത്തിയഞ്ച് വർഷത്തെ യാത്രയൊന്നും ചെറുതല്ല. തുടക്കം മുതൽ വനിതകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യമാണിതെന്നും ജി ട്വന്റി ഉച്ചകോടിയിൽ പോലും വനിതാ ശാക്തീകരണം പ്രധാന ചർച്ചയായ വിഷയമാണ്. ഈ പശ്ചാത്തലത്തിലാണ് വനിതാ സംവരണ ബിൽ കൊണ്ടുവരാൻ പ്രേരണയായതെന്നും ലോക്സഭയിൽ വനിതാ പ്രാതിനിധ്യം കൂടി വരുന്നു. നാരീശക്തിയാണ് ഭരണഘടനയുടെ ശക്തി, ഏകത്വമാണ് ഭരണഘടനയുടെ മുഖമുദ്രയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ചില വൈകൃത മനസ്സുകൾ ഭാരതത്തിന്റെ ഏകത തകർത്തു. നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ മുദ്രാവാക്യത്തെ തളർത്തി. അടിമ മനോഭാവം ഏകത്വത്തെ തളർത്തി. ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് രാജ്യത്തിന്റെ ഐക്യത്തിന് തടസ്സമായിരുന്നുവെന്നും ഐക്യത്തിനായാണ് ഒരു രാജ്യം ഒരു നികുതി കൊണ്ടുവന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ വിപ്ലവമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ വിജയത്തിന്റെ കഥയാണ് എന്നും മാതൃഭാഷ പ്രോത്സാഹിപ്പിക്കാൻ പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നുവെന്നും മാതൃഭാഷയിൽ പഠിച്ച ഡോക്ടറും എഞ്ചിനീയറുമാകാം ക്ലാസുകളിൽ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുവാനും ശ്രദ്ധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനൊക്കെ ശക്തി തരുന്നത് ഭരണഘടനയാണ്. അടിയന്തരാവസ്ഥയെ പരാമർശിച്ച മോദി ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമായിരുന്നുവെന്നും തുറന്നടിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് കറുത്ത പാടാണ് അടിയന്തരാവസ്ഥ. ആ പാപത്തിൽ നിന്ന് കോൺഗ്രസിന് മോചനമില്ല എന്നും ഭരണഘടനയുടെ ശക്തി കൊണ്ടാണ് തനിക്ക് ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞതെന്നും മോദി ഓർമ്മിപ്പിച്ചു. ഭരണഘടനയെ ഞങ്ങൾ ആരാധിക്കുന്നു, കോൺഗ്രസ് അതിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ചിലർ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ ഭരണഘടനയെ ഉപയോഗിക്കുകയാണ്. കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ തകർക്കാനും ശ്രമിക്കുന്നു. ഭരണഘടനാ ദിനം ആചരിക്കാൻ തീരുമാനിച്ചപ്പോൾ ചോദ്യങ്ങൾ ഉന്നയിച്ചവരുണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷിക വേളയിൽ എത്തി നിൽക്കുമ്പോൾ ഇത് അഭിമാനകരമായ നിമിഷമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്മാർക്കും ഇത് അഭിമാനമായ മുഹൂർത്തമാണ് എന്നും ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് നൽകിയ മറുപടി പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയതും. ഇന്ത്യൻ ഭരണഘടന ലോകത്തിന് തന്നെ മാതൃകയാണ്. ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ യാത്ര അഭിമാനകരമായിരുന്നുവെന്നും ഇന്ത്യൻ ജനാധിപത്യം ലോകത്തെ പ്രചോദിപ്പിക്കുന്നുവെന്നും പാർലമെന്റും ഈ ഉത്സവത്തിൽ പങ്കുചേർന്ന് സന്തോഷകരമായാണ് കൊണ്ടാടുന്നതെന്നും ഭരണഘടനാ ശില്പികളുടെ അഭിലാഷങ്ങൾ ജനങ്ങൾ നിറവേറ്റിയെന്നും ജനാധിപത്യം ഇന്ത്യയുടെ ആത്മാവാണ് എന്ന് ചിലർ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.